ഇത് ചാവക്കാട്, തൃശ്ശൂർ ചാവക്കാട് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഈ ചെതൽ നല്ലോണം ഉള്ള സ്ഥലങ്ങളിൽ ഞാൻ കൂടെ പോകാറുണ്ട് നമ്മുടെ ടീമിൻ്റെ ഒപ്പം. എന്താ വെച്ചാൽ നമ്മളൊരു കൺസ്ട്രക്ഷൻ വീടാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അവിടെ വുഡ് ചെക്ക് ചെയ്യേണ്ടതായിട്ടോ അതുപോലെ തന്നെ നമുക്ക് വേറൊരു ബുദ്ധിമുട്ട് വരുന്നില്ല. പിന്നെ നമ്മൾ ഈ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ വീടുകളാണെങ്കിൽ അവിടെ ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ എന്താ വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്ററിങ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാട്ടർ പ്രൂഫിങ് ചെയ്താൽ നമുക്കറിയാൻ പറ്റും. നമ്മൾ കംപ്ലീറ്റ് ഒരു എന്താ പറയുക, ഒരു ബെൽറ്റ് മുതൽ ലിൻഡൽ വരെ എവിടെയൊക്കെ വുഡ് വെച്ചിട്ടുണ്ടോ അവിടെയൊക്കെയാണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഇൻക്ലൂഡ് നമ്മൾ വയറിങ് ചെതൽ വരുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. അതുകൂടി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡ്രില്ല് ചെയ്തിട്ട് കെമിക്കലിൻ്റെ കണ്ടൻറ്റ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യുന്നൊരു കാര്യം, കസ്റ്റമർ വീട്ടിലെത്തി കഴിഞ്ഞാൽ അവരുടെ ഗ്രൗണ്ട് ഏരിയ എന്താണോ അത് നമ്മൾ മെഷർമെൻറ്റ് എടുക്കും. ചിലപ്പോൾ കസ്റ്റമർ നമ്മൾ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് 2500 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, അപ്പോൾ എത്രയാവും, എന്താ റേറ്റ് എന്നൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഗ്രൗണ്ട് ഏരിയ മാത്രമാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്സ്റ്റെയർ ഇൻക്ലൂഡ് ആയിരിക്കും ചിലപ്പോൾ കസ്റ്റമർ പറയുന്നത്. നമ്മളിപ്പോൾ ഒരു പുതിയ വീടാണെങ്കിൽ നമ്മൾ അപ്സ്റ്റെയർ ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ ഗ്രൗണ്ട് ഏരിയ മാത്രമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്. പ്രോപ്പറായിട്ട് നമുക്ക് മെഡിസിൻ കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും ചെതൽ വരില്ല. പിന്നെ ഈ ഒരു വീട്ടിൽ വന്ന ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് ഏകദേശം ഒരു 9 വർഷത്തെ പഴക്കമുണ്ട്. എന്നാലും എന്താ വെച്ചാൽ അവിടുത്തെ ഒരു മണ്ണിൻ്റെ ഒരു പ്രശ്നം കൊണ്ടും പെട്ടെന്ന് ചെതൽ കയറുന്ന ഒരു ഏരിയയാണ്. കാരണം അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക മരങ്ങളും അതുപോലെ തന്നെ ഫ്ലഡൊക്കെ വന്ന് ഒരു എന്താ 2018 ആ ഫ്ലഡ് വന്ന സമയങ്ങളൊക്കെ ഏകദേശം അവരുടെ വീടിൻ്റെ എന്താ പറയുക ബെൽറ്റ് വരെയും അവർക്ക് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവർ പെയിൻറ്റിംഗ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പാണ് ഇപ്പോൾ ഈ വീട് പെയിൻറ്റ് ചെയ്തത്. അപ്പോൾ അവരുടെ വീട്ടിൽ കൂടുതലായിട്ടും സ്ത്രീകളാണല്ലോ ഇപ്പോൾ നമ്മൾ വീടിൻ്റെ കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അവിടെ വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് ലൈനായിട്ട് കണ്ടു. വന്ന സമയത്തൊക്കെ ഇവരെന്ത് ചെയ്തു, അവിടെ ടെർമിനേറ്ററും അതൊക്കെ വാങ്ങി ഒഴിച്ചിട്ട് അവിടെ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ കയ്യോടെ അത് ഫുൾ പെയിൻറ്റ് ചെയ്തു, വീടിൻ്റെ ഫുൾ പെയിൻറ്റ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ അറിയാം, ഈ വീട്ടിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ആകെ 1100 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. പക്ഷേ ഒരു 4000 സ്ക്വയർ ഫീറ്റ് ചെയ്യേണ്ട പണി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ മെയിൻ ഡോറിൽ കയറുന്ന അവിടെ തന്നെ മെയിൻ ഡോറ്, അതുപോലെ തന്നെ നമ്മുടെ ഹാളിലിരിക്കുന്ന ജനൽ, പിന്നെ എല്ലാ ഇതും ബെഡ്റൂമിൻ്റെ കട്ടിലുകളും. അതിലൊരു കട്ടിലുടെ പകുതി പോർഷൻസ് ഞാൻ റിമൂവ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. കാരണം അതിനകത്ത് ലൈവായിട്ട് കൂട് തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ ഇതുപോലെ കൂട് ഉള്ളിലുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചിലവർ ചെയ്യുന്ന കാര്യം ഉള്ളിൽ എന്തെങ്കിലും മണ്ണെണ്ണയോ ഇങ്ങനത്തെ ഈ ടെർമിനേറ്റർ പെയിൻറ്റ് കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കൂടിലുള്ള ചെതിലുകൾ പോവും. അറ്റ് എ ടൈമുള്ള എല്ലാ സാധനങ്ങളും ഡെഡാവും. ഉള്ളിലുള്ള കൂടുകൾ മറ്റൊരു സ്ഥലത്തേക്ക് അത് സ്പ്രെഡ് ആവുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് നമ്മളൊരു വീടിൻ്റെ ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്യുന്നത്. ഒരു പർട്ടിക്കുലർ ഏരിയ മാത്രം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്ത് മാത്രമാണ് നമുക്ക് ചെതിൽ വരാതിരിക്കുള്ളൂ. അതിനുള്ളിലുള്ള ചെതിലുകൾ മറ്റൊരു ഭാഗത്തിന് ഭിത്തിയിലേക്കോ ചിലപ്പോൾ അപ്സ്റ്റെയറിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും വുഡൻ പോർഷനിലേക്കോ അവർ കൂട് കൂട്ടി തുടങ്ങും. അത് ചിലപ്പോൾ അത് നമ്മൾ അറിഞ്ഞു തുടങ്ങി ചിലപ്പോൾ ഒരു 5 മാസം അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞിട്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നമ്മളൊരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു പനിയാണ് വന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പാരസെറ്റമോൾ വാങ്ങി കഴിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ആ രീതിയിൽ നമ്മൾ പാരസെറ്റമോളൊക്കെ വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യും. റിപ്പീറ്റ് ചെയ്ത ഒരു ക്രോണിക് ഡിസീസിലേക്ക് ചെന്ന് പെടുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഡോക്ടറുടെ സഹായം ആവശ്യം വരും. അതേപോലെ തന്നെയാണ് ഈ ചെതലിൻ്റെ കാര്യം. നമ്മളിപ്പോൾ ചെറുതായിട്ട് കാണുന്നതിനൊക്കെ നമ്മൾ ഒരു നിസ്സാരമായിട്ട് നമ്മൾ ചിലപ്പോൾ ഒരു ടെർമിനേറ്ററിൽ ഒതുക്കി കളയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഇതുപോലെ കൂടുകൾ വരും. അപ്പോൾ ഇതിപ്പോൾ അവർ അടച്ചുവിട്ടിട്ട് പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് അടച്ചുവിട്ടതാണ്. അതുകൊണ്ടാണ് ഇതിനകത്ത് ഇതുപോലെ പൊള്ളയാവണത് അവർ അറിയാതിരുന്നത്. നമ്മളിപ്പോൾ ഏതൊരു വീട്ടിലും ചെതൽ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും എയർ ടൈറ്റ് ആയിട്ട് ആ ഭാഗം അടയ്ക്കാൻ പാടില്ല. പക്ഷേ നമുക്ക് വേറെ വഴിയില്ല. കാരണം ഒരു പുറത്തുനിന്ന് ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് ഗസ്റ്റൊക്കെ ആയിട്ട് വരുമ്പോൾ ഇവിടെ എന്താണ് ഇങ്ങനത്തെ എന്താ എന്താ ഹോളായി കിടക്കുന്നത്, അല്ലെങ്കിൽ എന്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു എന്നൊക്കെ അവർ ചോദിക്കും. അപ്പോൾ ആ ഒരു പ്രോബ്ലം വരുന്നതുകൊണ്ടാണ് പലരും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് വരെ ചിന്തിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഈ ഒരു ഡ്രില്ലിംഗ് മെത്തേഡ് അല്ലാതെ മറ്റൊരു രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് എത്രത്തോളം റിസൾട്ട് കിട്ടും എന്ന് ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ കുറേ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ താമസമുള്ളതും കൺസ്ട്രക്ഷൻ നടക്കുന്നതും പുതിയ പുതിയ എന്താ കെട്ടിത്തുടങ്ങുന്ന ബിൽഡിങ്ങുകളിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്ന് പുതിയ വീടുകളൊന്നും നമുക്ക് വീഡിയോ എടുത്ത് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഏത് സ്റ്റേജിൽ നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്നുള്ളത് മാത്രമാണ് നമുക്കവിടെ പറയാനുള്ളൂ. പക്ഷേ താമസമുള്ള വീട് അങ്ങനെയല്ല. ഒരേ കെമിക്കലും അതുപോലെ തന്നെ ഒരേ ഇപ്പോൾ എന്താണോ സ്ക്വയർ ഫീറ്റ് അതിൻ്റെ അളവിലാണ് നമ്മൾ ചോക്ക് എടുക്കുന്നത്. ഈ ചോക്ക് ഈ കാൽസ്യം കാർബണേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറേ കാലം അതിനകത്ത് പൊടിയാതെ ഇത് ഭിത്തിക്കകത്ത് കിടന്നോളും. അതായത് ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ എന്താ സയൻറ്റിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ ഒരു ചോക്ക് നമ്മൾ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ സാധാരണ ചോക്ക് പൊടിഞ്ഞു പോകും, അത് പിന്നെ വീണ്ടും ഡ്രൈ ആവും. പക്ഷേ നേരെ മറിച്ച് നമ്മളതൊരു കെമിക്കലായിട്ട് റിയാക്ട് ചെയ്യുന്ന സമയത്ത്, അതായത് ആക്ട് ആസ് എ കെമിക്കൽ, അങ്ങനെ ആ സമയത്താണെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ഒരു 10 ml ഒരു ചോക്ക് അത് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വലിച്ചെടുക്കും, അതായത് അബ്സോർബ് ചെയ്തെടുക്കും. ആ അബ്സോർബ് ചെയ്തിട്ടുള്ള ചോക്കാണ് നമ്മൾ ഓരോ ഹോൾസിനും നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്നത്. ഇഞ്ചെക്ട് ചെയ്തിട്ട് അത് എയർ ടൈറ്റായിട്ട് ഫില്ല് ചെയ്തെങ്കിൽ മാത്രമാണ് ഈ ചെതലുകൾക്ക് ഈ ഭിത്തിക്കകത്തുള്ള കൂട് കൂട്ടുന്ന ടെൻഡൻസിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ. അതുമാത്രമല്ല, താമസമുള്ള വീട്ടിൽ നമ്മൾ വുഡ് ചെക്ക് ചെയ്യാണ്ട് ഈ ട്രീറ്റ്മെൻറ്റ് മാത്രം ചെയ്തിട്ട് കാര്യമില്ല. ഇൻക്ലൂഡ് നമ്മൾ ചെക്ക് ചെയ്യുന്ന ഭാഗത്ത് ചെതലില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് നമുക്കവിടെ പുട്ടിയിട്ടോ അല്ലെങ്കിൽ സിമെൻറ്റ് ഇട്ടോ അടയ്ക്കാൻ പറ്റുള്ളൂ. അതായത് ഏകദേശം ഒരു ഫസ്റ്റ് റൗണ്ട് മെഡിസിൻ കൊടുത്തു കഴിയുമ്പോൾ തന്നെ അതിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ പൈപ്പിംഗ് മെത്തേഡ്, അതുപോലെ പല മെത്തേഡുകളും നമ്മൾ യൂട്യൂബ് വഴി കാണുന്നുണ്ട്. അതെല്ലാം നമ്മൾ ഫൗണ്ടേഷൻ ട്രീറ്റ്മെൻറ്റാണ്. അതായത് നമ്മൾ താഴെ മണ്ണിൽ നിന്നുണ്ടാവുന്നത്, അതായത് താഴത്ത് മണ്ണിൽ നിന്ന് വരുന്ന ചതിലുകളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫൗണ്ടേഷൻ ട്രീറ്റ് ചെയ്യുന്നത്. നേരെ മറിച്ച് ഭിത്തി നമ്മൾ വെച്ച് കിടന്ന കട്ടയിൽ നിന്ന് തന്നെ വരുന്ന ചതിലുകളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു എന്താ 1 ഫീറ്റ് 1 ഫീറ്റ് ഡിസ്റ്റൻസിൽ നമ്മൾ ചരിച്ച് ഡ്രിൽ ചെയ്ത് മെഡിസിൻ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വീട്ടിൽ അവർ കസ്റ്റമറിനോട് പറഞ്ഞത് ആൾ ഇവിടെ ഇല്ല, അബ്രോഡാണ്. അപ്പോൾ ആൾ പറഞ്ഞത് ഇപ്പോൾ 1100 സ്ക്വയർ ഫീറ്റ് ഉള്ളൂ, പുതിയ പെയിൻറ്റാണ്, മാക്സിമം നിങ്ങൾ പൊളിക്കാതെ ഫിനിഷിംഗ് ആക്കാൻ പറ്റും നോക്കുമെന്ന് പറഞ്ഞു. നമ്മളവിടെ ചെന്നപ്പോൾ ഞാൻ തന്നെ ആകെ എന്താ പറയുക, കസ്റ്റമറുടെ എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല, ആ രീതിയിൽ അവിടെ ചെതൽ വന്നിട്ടുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗത്തെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതന്ന് അവർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു കാരണവശാലും അത് ആ വീടിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് സ്പ്രെഡ് ആവില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം വരാതിരിക്കാനാണ് എപ്പോഴും നമ്മൾ കൺസ്ട്രക്ഷൻ നടക്കുന്ന വീട്ടുകാരോട് മുൻകൂട്ടി ചെയ്യണം, അതും പ്ലാസ്റ്ററിന് മുമ്പ് ചെയ്യണമെന്ന് പറയണത്. പലരും എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഈ ഒരു മഴ സീസണൊക്കെ ആയതുകൊണ്ട് മഴ കൂടുതൽ വരികയാണ്, അതുകൊണ്ട് മെല്ലെ ചെയ്താൽ മതി, മഴ തോരട്ടെ എന്നാണ് അത് അവർ കണക്കൂട്ടുന്നത് ആ രീതിയിലാണ്. പക്ഷേ ഒരു ചെതലിനും ഉറുമ്പിൻ്റെയും സംബന്ധിച്ചിടത്തോളം ഒരു നനവ് കിട്ടിക്കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് സ്പ്രെഡാവും. അതായത് ഇപ്പോൾ ഒരു നിലവിൽ ചെതൽ അഫക്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഭിത്തിയാണെന്നുണ്ടെങ്കിൽ അതിന് ചിലപ്പോൾ അപ്സ്റ്റെയറിലേക്കോ വയറിങ്ങിൻ്റെ പൈപ്പിലേക്കോ കയറാൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്ലാസ്റ്റിംഗ് ഒക്കെ ചെയ്ത് വീട് താമസം തുടങ്ങി ഏകദേശം ഒരു 2-2.5 വർഷം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നമ്മളിത് അറിഞ്ഞു തുടങ്ങുക. അപ്പോൾ എന്താ പറയുക, പുതിയ വീട്ടിൽ നമ്മളിത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അന്ന് സ്ക്വയർ ഫീറ്റ് റേറ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ കൺസ്ട്രക്ഷൻ വീടിനും അതുപോലെ തന്നെ താമസ വീടുകൾക്കും ഒരേ റേറ്റും ഒരേ കെമിക്കൽ മെത്തേഡും തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഞാൻ ബെയറിൻ്റെ പ്രിമൈസ് എന്ന മെഡിസിനാണ് ഞാൻ ഇതിനോട് ഉപയോഗിക്കുന്നത്. മറ്റൊരു മെഡിസിൻ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ വളരെ സ്ക്വയർ ഫീറ്റ് ഫസ്റ്റ് ചോദിക്കുന്ന സ്ക്വയർ ഫീറ്റ് 8-ന് അവിടെ ആളുണ്ട്, 7-ന് ചെയ്യാൻ ആളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രോപ്പർ ഒരു പെസ്റ്റ് കൺട്രോൾ ടീമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവർക്ക് ഒരു കാരണവശാലും റിപ്പീറ്റേഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ പോയി ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. കാരണം എനിക്കറിയാം ഏകദേശം ഒരു വീട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ബെനിഫിറ്റ് കിട്ടും, അതുപോലെ തന്നെ എത്ര എക്സ്പെൻസ് വരും എന്നുള്ളത്. അപ്പോൾ ഞാൻ തന്നെ വേവർ ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാനിപ്പോൾ 1000 മുതൽ 2000 സ്ക്വയർ ഫീറ്റ് വരെ ഞാൻ 12 രൂപയ്ക്കാണ് ചെയ്യുന്നത്. 2000 മുകളിൽ എബോ ഞാൻ മാക്സിമം ഞാൻ 10 രൂപയ്ക്കാണെങ്കിൽ 11 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതെന്താ വെച്ചാൽ കസ്റ്റമർക്ക് നമ്മുടെ ഭാഗത്തുനിന്നൊരു വേവർ അത്ര പ്രതീക്ഷിച്ചാൽ മതി. അല്ല നമുക്കിതിൽ മെഡിസിൻ്റെ ചിലവും അവിടെ വരുന്ന എക്സ്പെൻസ് എല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടും ലാഭം കിട്ടുന്നതാണ് പലരും വിചാരിക്കുന്നത്. പിന്നെ നമ്മുടെ കൂടെ ഒരാൾ വർക്കിനുണ്ടായി കഴിഞ്ഞാൽ നാളെ തന്നെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അത്ര സിമ്പിളായിട്ടുള്ള വർക്കാണ് നമ്മുടെ. പക്ഷേ ഇതിനൊരു റിപ്പീറ്റേഷൻ വന്നു കഴിഞ്ഞാൽ ഈ ഡിസ്കൗണ്ട് ചോദിച്ച കസ്റ്റമറിന് പുറത്ത് പോലും നമുക്ക് പറയാനൊരു വോയിസ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഓരോ വീടുകൾക്കും ആ വീടിൻ്റെ പഴക്കത്തിനനുസരിച്ചുള്ള വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ചെതൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചെതലിൻ്റെ ഒരു കണ്ടൻറ്റ് പോലും നമുക്ക് അവരുടെ വുഡൻ പോർഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ഏകദേശം 10 വർഷം തന്നെ അവർക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഈ വാറണ്ടി എന്ന് പറയുന്നത് നമ്മൾ ഏത് കെമിക്കലാണോ ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത് അതിൻ്റെ ട്രസ്റ്റിലാണ് നമ്മൾ ഈ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ നേരെ മറിച്ച് നമ്മളൊരു ടെർമിനേറ്റർ വാങ്ങി അടിച്ച് കഴിഞ്ഞാൽ അതിന് വാറണ്ടി ഇല്ല. അത് ഒരിക്കലും റിപ്പല്ലൻറ്റ് മെഡിസിൻ, നോൺ റിപ്പല്ലൻറ്റ് മെഡിസിൻസാണ് നമ്മൾ ഈ ഒരു സോയിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ കാർപ്പൻ്റർ, ഇപ്പോൾ ചിലപ്പോൾ കാർപ്പൻ്ററിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ വിളിക്കുന്നുണ്ടാവുക. അതായത് കാർപ്പൻ്റർ ചിലപ്പോൾ ആ ഭാഗം ചെതൽ വന്ന ഭാഗം അത്രയും ഫുള്ള് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനാണ് നമ്മൾ വിളിക്കുക. നമ്മളവിടെ ചെന്ന് നോക്കുന്ന സമയത്ത് ഈ കാർപ്പൻ്റർ ചെയ്ത വർക്കും കൂടി വീണ്ടും പൊളിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. നമ്മുടെ വർക്കിന് ശേഷം വേണം നിങ്ങൾ ഇലക്ട്രിക്കലിൻ്റെ അതുപോലെ തന്നെ കാർപ്പൻറ്റേഴ്സിൻ്റെ വർക്കിലേക്ക് കടക്കേണ്ടത്. അതായത് ഏർലി സ്റ്റേജിൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങൾ ടെർമൈറ്റ് ട്രീറ്റ്മെൻറ്റാണ്. ഓക്കെ, പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു ചോക്കിൻ്റെ കണ്ടൻറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അതും ചോക്ക് പലതരത്തിലുണ്ട്. കളർ ചോക്ക് ചെയ്ത വീടുകളിൽ എന്തായാലും ഒരു 3 വർഷത്തിന് ശേഷം റിപ്പീറ്റേഷൻസ് വരും. കാരണം നമ്മൾ അതിന് നമ്മുടെ സാധാരണ ചോക്കിനെക്കാട്ടിലും ചില വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ചോക്ക് കിട്ടിക്കോളുന്നില്ല. ഇപ്പോൾ നിങ്ങൾ സാധാരണ ഈ കടകളിലൊക്കെ കിട്ടുന്ന മോസ്കിറ്റോ അല്ല കോക്രോച്ചിൻ്റെ ചോക്കുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു തവണ നമ്മൾ മരുന്നെടുത്ത് കഴിഞ്ഞാൽ ആ സാധനം പൊടിയാതെ കുറേ കാലം നമ്മുടെ വീട്ടിൽ വെക്കാൻ പറ്റും. നമ്മൾ കോക്രോച്ച് വരുന്ന ഏരിയ നമ്മൾ വരഞ്ഞു വിടുകയാണ് ചെയ്യുക.
ഓക്കെ, ആ ഒരു മെത്തേഡാണ് നമ്മളിപ്പോൾ ഈ ഒരു ചോക്കിൽ നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം പിന്നെ വേറെ ഒന്ന് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും സ്ക്വയർ ഫീറ്റ് അല്ല നിങ്ങൾ നോക്കണം. നിങ്ങളുടെ വീട് ചെറുതോ വലുതോ എന്തോ ആയിക്കോട്ടെ, നല്ലൊരു ലൈസൻസ്ഡായ ആൾക്കാരെ സമീപിക്കുക. അവരുടെ വർക്കിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. കാരണം ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗത്തിൽ എന്താ വെച്ചാൽ നമ്മൾ വരുന്ന സ്റ്റാഫുകളെല്ലാവരും ഒരേപോലെയല്ല, അവരവരുടേതായ രീതിയിലാണ് അവർ അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിതാണ് ഒരു വീട് പൊളിച്ചിട്ടിട്ട് പോയി അല്ലെങ്കിൽ അങ്ങനെ പോയി എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അത് പൊളിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെതലുള്ള ഭാഗം റിമൂവ് ചെയ്യാതെ ഒരിക്കലും നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്.